അപ്പോൾ ഇന്ന് ശിവരാത്രിയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് വ്രതം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അരിഭക്ഷണമല്ല കഴിക്കണത്, നമ്മൾ റവ പുട്ടും വെജിറ്റബിൾ കറിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കാം. കഴിച്ചതിന് ശേഷം നമ്മൾ ഇനി പോകാൻ പോണത് അമ്പലത്തിലോട്ടാണ്. ശിവഗിരിയിൽ നിന്നാണ് നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലം. അപ്പോൾ അവിടെയാണ്, അവിടെ ഇന്ന് വിളക്ക് പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ ഹൗസ് വിളക്കൊക്കെ എടുത്തിട്ട് വരികയാണ്. വിളക്ക് തുടച്ചിട്ട് അതിലെ പൊടിയൊക്കെ ഉണ്ട് തോന്നുന്നു, അതൊക്കെ തുടച്ച് പതുക്കെ വരികയാണ്. അതിന് ശേഷം നമ്മൾ അമ്പലത്തിലോട്ട് പോകും. ഹൗസിൻ്റെ അച്ഛൻ നേരത്തെ പോയി. അവിടെ ഭക്ഷണം പരിപാടിയൊക്കെ ഉണ്ട് രാത്രിയിൽ. അപ്പോൾ രാത്രി ഗംഭീര പരിപാടി ഉണ്ട്. ഹൗസിൻ്റെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഇടും, ഷോർട്ടായിട്ട് ഇടാം കേട്ടോ, കാരണം ലോങ് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരില്ലേ. അപ്പോൾ വിളക്ക് പൂജയ്ക്ക് ഇരിക്കുകയാണ് എല്ലാവരും. ഞാൻ ഇരിക്കാത്ത എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഇരുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഇരുന്നുണ്ട്. എനിക്ക് ഈ ഒറ്റ ഇരിപ്പ് ഇരിക്കണമല്ലോ കുറേ സമയം. അപ്പോൾ നടുവ് വേദന വരണോണ്ടാണ് നമുക്ക് എണീക്കാൻ പറ്റില്ല അല്ലേ കുറച്ച് സമയത്തേക്ക്. അപ്പോൾ എന്നാലും ഇരുന്നോ, കാലം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശരിയാക്കാന്നൊക്കെ അവർ പറഞ്ഞായിരുന്നു. ഞാൻ പിന്നെ ഹൗസ് ഇരിക്കണോണ്ട് പിന്നെ ഞാൻ വേണ്ട വെച്ചു. അങ്ങനെ ഹൗസ് ഇരുന്നു. അവൾ എല്ലാ പ്രാവശ്യം ഇരിക്കാറുണ്ട് കേട്ടോ. ഷീക്കു ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ അവിടെ ഭക്തിമയമായ ഒരു അന്തരീക്ഷമായിരുന്നു. നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംഭവം. അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കുകയാണ്, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഹൗസിൻ്റെ അച്ഛനാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം എല്ലാവർക്കും വിളക്ക് കത്തിച്ചതിന് ശേഷം ഓം നമ ശിവായ പറയാണ്. അപ്പം അങ്ങനത്തെ കുറേ അത് ഒരു മണിക്കൂറോളം സമയമെടുത്തു തോന്നുന്നു കേട്ടോ, എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇരിക്കാറുന്നത്. അപ്പോൾ ഇന്ന് രാത്രി ഭയങ്കര അടിപൊളി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വ്ളോഗൊക്കെ ഞാനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാൻ ഇട്ടില്ലെങ്കിൽ പിന്നെ ഇത് കുറേ ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം തന്നെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാത്രിയിലുള്ള പ്രോഗ്രാമൊക്കെ ഞാൻ നാളെ മറ്റന്നാളായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇപ്പം തന്നെ ഒരു ലൈക്ക് ഇട്ടേക്കാം കേട്ടോ. Okay, bye bye.